G J MOWGLIയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പോലെ സരസുവിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 90 മില്യൻ്റെ കിണർ ഇറക്കുന്നതും, അതായത് ഇൻസ്റ്റാഗ്രാമിൽ 90 മില്യൻ്റെ കിണർ ഇറക്കുന്നതും, അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ 40 മില്യൻ്റെ കിണർ ഇറക്കുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ 50 മില്യൺ ആകാൻ പോകുന്ന കിണർ ഇറക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ല? അപ്പോൾ 50 മില്യൺ ആകാൻ പോകുന്ന കിണർ ഇറക്കാൻ പോകുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും 50 മില്യൻ്റെ കിണർ ഇറക്കാൻ പോകും. കിണറ്റിനകത്ത് വെള്ളമില്ലെന്നാണ് പറയുന്നത്. ഇപ്പോൾ വേനലാണ്, വെള്ളമില്ലാത്ത സ്ഥിതിക്ക് ഇന്നലെ ചെറിയൊരു മഴ പെയ്തപ്പോൾ കുറച്ച് വെള്ളം അതിനകത്ത് കണ്ടു. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ അടുത്ത് പെയ്യുന്ന മഴയത്ത് നല്ലപോലെ വെള്ളം കയറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീട്ടുകാർ നമ്മളെ കിണർ ഇറക്കാൻ വേണ്ടി വിളിച്ചാൽ മനസ്സിലായി. അപ്പോൾ നമ്മളെ പരിചയത്തിലൊരു ചേട്ടൻ്റെ വീട്ടിലാണ് പോകുന്നത്, അല്ലാതെ മറ്റെങ്കിലും നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ആ 50 മില്യൺ ആവാൻ പോകുന്ന ഇൻസ്റ്റാഗ്രാമിൽ 50 മില്യൺ ആവാൻ പോകുന്ന കിണർ ഇറക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ല? അപ്പോൾ നമുക്ക് എന്തായാലും 50 മില്യൺ ആവുന്ന കിണർ ഇറക്കാൻ പോയി. ഇത്ര നേരം സരസ് ഈ കാണുന്ന കസേര ഇരിപ്പുണ്ടായിരുന്നു. സരസിനെ വിളിച്ചാൽ സരസ് വരണം എന്ന് മാത്രമേ പറയുള്ളൂ, മനസ്സിലായി? അതുകൊണ്ട് സരസിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. കിണറിന് ഭയങ്കര ആഴമുണ്ട്, സരസ് അകത്തുകൊണ്ട് ചാവാൻ ചാൻസ് ഉണ്ട്. ഞാനും ചിഞ്ചു അനിയത്തി സച്ചിയൊക്കെ ഉണ്ട്, മനസ്സിലായി? അപ്പോൾ നമ്മളെല്ലാം വിളിച്ചിട്ടാണ് ആ കിണർ ഇറക്കാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം ആഴമുള്ള കിണറെന്നാണ് പറയുന്നത്. അകത്ത് വെട്ടവും വെളിച്ചൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും അകത്ത് ഓക്സിജനൊക്കെ ഇറക്കിയിട്ട് വേണം നമുക്ക് ആ കിണറിൽ നിന്ന് ഇറക്കാൻ വേണ്ടി പോകാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം, മനസ്സിലായില്ലേ?
അങ്ങനെ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ കിണറിൻ്റെ ഉടമസ്ഥൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ആ കയ്യിലിരിക്കുന്നതാണ് കിണറിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരുടെ വീട്ടിലെ സപ്പോട്ട, ജാമ്പയ്ക്ക, മാങ്ങയ്ക്ക, ചക്കക്ക അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് കാണിച്ചു തരികയുണ്ട്. എന്നിട്ട് പുള്ളിക്കാരെ നമ്മളെ കിണറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് പുള്ളിക്കാരി നമ്മൾ കിണറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. നമ്മൾ മാത്രം ഈ കാണുന്ന പോലെ കിണറിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഈ കാണുന്നതാണ് നമ്മൾ ഇറക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അടിയിലുള്ള ഒന്നും തന്നെ കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ കിണറിനെ വറ്റിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലുള്ള വലയും ഇരുമ്പ് നെറ്റും എല്ലാം ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് എടുത്ത് മാറ്റാൻ വേണ്ടി പോകണം. ഞാനും സച്ചിയും കൂടി ചേർന്നിട്ടാണ് കിണറിന്ന് ഇറക്കാൻ വേണ്ടി പോകുന്നത്. ചിഞ്ചുവും അനിയത്തെ കൂടി സഹായത്തിനായിട്ടുണ്ടെങ്കിലും നമ്മൾ രണ്ടുപേരുമാണ് മെയിനായിട്ട് ഇത് വറ്റിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന പോലെ അകം ഫുള്ള് ഇരുട്ടാണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറിനകത്ത് തൊട്ടിയിൽ വെള്ളം വലിക്കാനുള്ള കപ്പി കാണാനില്ല, മനസ്സിലായില്ലേ? എവിടെ കൊണ്ട് സൂക്ഷിച്ച് വെച്ചതാണ് ഈ കുരിപ്പ് പറഞ്ഞത്, പക്ഷേ അവിടെ എങ്ങും കാണാനില്ല. അപ്പോൾ കപ്പി അന്വേഷിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു.
കപ്പിയോടെ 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 എവിടെ കപ്പി? കപ്പിയോടെ കപ്പിയോടെ കപ്പിയോടെ.
അങ്ങനെ നമ്മൾ ഈ കാണുന്ന പോലെ കപ്പി തപ്പി നടക്കുന്നുണ്ട്. തൊട്ടടുത്ത മതിലിൽ നിന്ന പട്ടിക്കുട്ടി നമ്മളെ വളരെയധികം ആശ്ചര്യത്തോടെ നോക്കുകയുണ്ടായി. പുള്ളിക്കാരനോട് മിണ്ടാൻ വേണ്ടി അടുത്ത സമയത്ത് പേടിച്ചോടി ഈ കാണുന്ന പോലെ എങ്ങോട്ടോ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തപ്പി പിടിച്ച കപ്പിയുമായിട്ട് ഈ കാണുന്ന പോലെ സച്ചി കൊളുത്തി വെച്ചതിന് ശേഷം അതിലൂടെ കയറിട്ട് നമ്മൾ ഈ കാണുന്ന തൊട്ടി കെട്ടി, തൊട്ടി കൃത്യമായിട്ട് കെട്ടി അഴിഞ്ഞു പോകാൻ പാടില്ല. കെട്ടിയ തൊട്ടി സച്ചി എടുത്ത് ഈ കാണുന്ന പോലെ കിണറ്റിനകത്തേക്കിട്ട് വെള്ളം കോരാൻ വേണ്ടി പോകണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല ആഴമുള്ള ഒരു കിണറാണിത്, മനസ്സിലല്ലേ? ആഴമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലാണെങ്കിൽ, നമ്മുടെ അല്ല ഒരു സാധാരണ വീട്ടിലെന്ന് പറഞ്ഞാൽ കിണറിൻ്റെ ആഴമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ റൗണ്ട് തൊടി ആ കണ്ടില്ലേ, ആ കാണുന്ന ചവിട്ടി ഇറങ്ങുന്ന ആ സ്റ്റെപ്പിനെയാണ് തൊടിയെന്ന് പറയുന്നത്. ആ റൗണ്ട് തൊടി സാധാരണ ഒരു വീട്ടിലൊക്കെ 10ഓ 20ഓ തൊടിക്ക് അകത്തായിരിക്കും ഉണ്ടായിരിക്കുക. മനസ്സിലായില്ലേ? 10 തൊടി, 15 തൊടി, 8 തൊടി, ചിലപ്പോൾ 7 തൊടി, 5 തൊടി, 14 തൊടി, 15 തൊടി അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കിണറിൻ്റെ ആഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ തൊടിയുടെ അളവ് പറഞ്ഞു കഴിഞ്ഞാൽ 32 തൊടിയാണ് ഇതിനുള്ളത്. മനസ്സിലായില്ലേ? 32 ആ കാണുന്ന റിങ് വട്ടം വട്ടമുള്ള ആ ഒരു ചവിട്ടി ഇറങ്ങുന്ന ആ ഒരു സംഭവം 32 എണ്ണമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ആ ഒരു കിണറിൻ്റെ തൊടിയുടെ അളവ് വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിൻ്റെ ആഴം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ വാവട്ടം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ വളരെ ചെറിയ വാവട്ടമാണ്, അത്ര വലിയ വീതിയുള്ള ഒരു കിണറല്ല. നമ്മൾ കൃത്യമായിട്ട് ഇളകി ഇടിഞ്ഞൊന്നും പോകില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാണ് ഈ കാണുന്ന പോലെ സിമ്പിളായിട്ട് ചവിട്ടി നിൽക്കുന്നത്. ആരും തന്നെ ഇത് കണ്ടിട്ട് അനുകരിക്കാനായിട്ട് പാടില്ല. അനാവശ്യമായിട്ട് സ്ലിപ്പായി കഴിഞ്ഞാൽ താഴെ പോകുന്നതായിരിക്കും. അനാവശ്യമായി സ്ലിപ്പല്ല, അനാവശ്യമായിട്ട് ഇത്തരം പണി ചെയ്ത് കഴിഞ്ഞാൽ, അറിയാത്തവർ ചെയ്ത് കഴിഞ്ഞാൽ, കൃത്യമായിട്ട് കാൽക്കുലേഷൻ ഇല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ താഴെ പോകുന്നതായിരിക്കും. നമ്മൾ കൃത്യമായിട്ട് അളന്ന് കുറിച്ചൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ്. മനസ്സിലായി? ആദ്യം തന്നെ ഈ കാണുന്ന പോലെ ഏറ്റവും മുകളിലുള്ള പായലും ചെറിയ ചെറിയ പുല്ലെല്ലാം പറിച്ച് കളഞ്ഞ് ഈ കാണുന്ന തൂത്ത് തുടച്ചൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ കാണുന്ന ചുവന്ന ഷർട്ടിട്ട ആ പുള്ളിക്കാരനാണ് നമ്മുടെ ഈ കിണറിൻ്റെ ഓണർ എന്ന് പറഞ്ഞാൽ, ഈ വീട്ടിൻ്റെ ഓണർ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് നമ്മളെ വിളിച്ചിട്ട് ഈ കാണുന്ന പോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയപ്പോൾ ചെയ്യാനൊക്കെ പറ്റും, വേറെ കുഴപ്പമൊന്നുമില്ല. മനസ്സിലായില്ലേ? എത്ര ആഴമുള്ള കിണറാണെങ്കിലും നമുക്കത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. ഓക്സിജനൊക്കെ കൃത്യമായിട്ട് നമ്മൾ അടിയേറ്റം വരെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് ഓരോ തൊടിയായിട്ട് അളന്ന് കുറിച്ച് തൂത്ത് തുടച്ചൊക്കെ ഇറങ്ങിപ്പോകാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ പമ്പരം കണക്കിന് ചെറുതായിട്ട് കറങ്ങി കറങ്ങി നമ്മൾ ഈ കാണുന്ന പോലെ താഴേക്ക് തുടച്ച് തുടച്ച് തൂത്ത് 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 ചൂല്, കുറ്റിച്ചൂലാണ് ഏറ്റവും നല്ലത്. മറ്റേ ചൂലാണെങ്കിൽ അഴുക്ക് പോകില്ല. മനസ്സിലായില്ലേ? കുറ്റിച്ചൂലാകുമ്പോൾ എല്ലാ ചെളിയും ചപ്പും ചവറും പായലെല്ലാം അതിൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോകും. മനസ്സിലായി? അപ്പോൾ നമ്മൾ ഈ കാണുന്ന തുടച്ച് തുടച്ച് തൂത്ത് തൂത്ത് താഴെ അറ്റം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന പോലെ സച്ചി മുകളിൽ നിന്നിട്ട് ചാക്കും കുറച്ച് വലയും കാര്യങ്ങളൊക്കെ കെട്ടിയ ഒരു സംഭവം ഈ കാണുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് അകത്തുള്ള കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മുകളിലേക്ക് പോകുന്നതായിരിക്കും. മനസ്സിലായി? കൃത്യമായിട്ട് ഓക്സിജൻ അടിയേറ്റം വരെ എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് പണി തുടങ്ങുന്നത് പോലെ തീരുന്നത് വരെ ഈ കാണുന്ന പോലെ മുകളിൽ നിന്ന് താഴേക്ക് ഈ ഒരു നെറ്റും ചാക്കെല്ലാം കൃത്യമായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ ഓക്സിജൻ്റെ അളവിൽ യാതൊരു കുറവും വരുന്നതായിരിക്കില്ല. ചിലർ കാണിക്കുന്ന മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട്ടൊക്കെ കത്തിച്ചിടാറുണ്ട്. അതൊക്കെ ഭയങ്കര അപകടം ഉണ്ടാക്കുന്ന സംഭവമാണ്. അപ്പോൾ ഈ കിണറിനകത്ത് വളരെയധികം ഓക്സിജൻ്റെ അളവ് കുറവാണ്. മനസ്സിലായില്ലേ? മറ്റുള്ള കിണർ പോലെയല്ല, ഓക്സിജൻ്റെ അളവ് നല്ല കുറവാണ്. മൂടിയിട്ട കിണറാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന ചാക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താഴേക്ക് ഇട്ടും പൊക്കിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കിണർ വൃത്തിയാക്കിയിട്ട് ഒരുപാട് കാലമായെന്നാണ് വീട്ടുകാർ നമ്മളോട് പറഞ്ഞത്. മുന്നേ വറ്റിക്കാൻ വന്നവരെല്ലാം തന്നെ വെള്ളം വറ്റിക്കാൻ കഴിയാതെ വൃത്തിയാക്കി പൂർത്തിയാക്കാൻ കഴിയാതെ കയറിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ നമ്മളിന്ന് വന്നിട്ട് മുഴുവനും ഇറച്ചി വറ്റിച്ച് വൃത്തിയാക്കിയിട്ടേ പോകുന്നുള്ളൂ. ഫുള്ള് ചെളിയാണ്, കരിയിലയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ലപോലെ ചെളിയുണ്ട്. മനസ്സിലായി? അഴുക്ക കറുത്ത ചെളി ഒരുപാട് ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അതെല്ലാം ചവിട്ടി കലക്കി ഈ കാണുന്ന പോലെ മുകളിലേക്ക് കയറ്റി വിടാൻ വേണ്ടി പോവാണ്. താഴെ നിന്ന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അമ്പിളിയമ്മാവൻ നിൽക്കുന്ന പോലെ മാത്രമേ കാണാനായിട്ട് സാധിക്കുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് സച്ചി മുകളിൽ നിന്ന് ചാക്കിറക്കി തരുന്നതായിരിക്കും ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മൊത്തം ഒരു പുകമയമാണ്, മനസ്സിലായില്ലേ? ഇതിനകത്ത് ഫുള്ള് ഒരു വാതകം, എന്താണ് സംഭവം എന്ന് അറിയില്ല, ഒരു പുക പോലത്തെ ഒരു സംഭവം ഇങ്ങനെ നീരാവി പോലെ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിനകത്തൂടെ കാണാനായിട്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു, മനസ്സിലായില്ലേ? മൊത്തം പുക പോലത്തെ ഒരു സംഭവം ഇതിനകത്തുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ചാക്കിറക്കുന്നതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓക്സിജൻ വരുന്നുണ്ട്. അത് വലിയ പ്രശ്നമില്ലാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ മുഴുവനും വറ്റിച്ച് വൃത്തിയാക്കിയിട്ടേ പോകുന്നുള്ളൂ. ഈ കാണുന്ന പോലെ ഫുള്ള് ചെളിയും വാരിക്കളഞ്ഞു. അപ്പോൾ ഇനി മുകളിൽ നിന്ന് കുറച്ച് നല്ല വെള്ളം ഇറക്കിയിട്ട് മൊത്തം ഒന്ന് കഴുകി വൃത്തിയാക്കി ഇതിനകത്ത് നിന്ന് മുകളിലേക്ക് കയറി പോകാനുള്ള പരിപാടി നമുക്ക് ചെയ്യാം. അധികം ഇവിടെ കിടന്ന് കളിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഈ കാണുന്ന പോലെ മൊത്തം പുകമയമാണ്. നമ്മൾ ഫ്ലാഷ് ഉപയോഗിച്ചിട്ടാണ്, മൊബൈൽ ഫോണിലെ ലൈറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ കാണുന്ന പോലെ വെളിച്ചം കണ്ടെത്തുന്നത്. ഫുള്ള് ഇരുട്ടാണ്, അകത്ത് നിന്നാൽ ഒന്നും കാണാനായിട്ട് പറ്റില്ല. തൊട്ടടുത്ത ആളെ പോലും നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ കാണുന്ന പോലെ മൊത്തം പുതിയ വെള്ളം ഇറക്കി മുഴുവൻ ചെളിയും കഴുകിക്കളഞ്ഞ് വെള്ളം നല്ല തെളിഞ്ഞെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മളിതിനകത്ത് നിന്ന് മുകളിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അഥവാ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എൻ്റെ ബോധം പോയി അകത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ യാതൊരു വിധത്തിലും പേടിക്കേണ്ട കാര്യമില്ല. സച്ചി വളരെ കൃത്യമായിട്ട് അതൊക്കെ കൈകാര്യം ചെയ്യുന്നതായിരിക്കും. ഇറങ്ങി വന്ന് കെട്ടിയെടുത്ത് മുകളിൽ കൊണ്ടിടുന്ന കാര്യം സച്ചി ഏൽക്കുന്നതായിരിക്കും. സച്ചി അങ്ങനെ ഇരിക്കുന്നതൊന്നും കാര്യമാക്കണ്ട. കൊമ്പം മീശ മാത്രമല്ല, എല്ലാ വിധത്തിലുള്ള സ്കില്ലുമുള്ള ആളാണ് സച്ചി എന്ന് പറഞ്ഞാൽ. ഭയങ്കരധികം എക്സ്പെർട്ടായിട്ടുള്ള, ഇത്തരം കാര്യങ്ങളിൽ ഭയങ്കര എക്സ്പെർട്ടായിട്ടുള്ള ആളാണ് സച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അവൻ കൈകാര്യം ചെയ്യേണ്ട രീതിക്ക് തന്നെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. ഈ കാണുന്ന മുകളിൽ നിന്ന് കൃത്യമായിട്ട് സച്ചി ചാക്കെല്ലാം കെട്ടിയിറക്കി ഓക്സിജൻ്റെ അളവ് കൃത്യമായിട്ട് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കയറ് മുകളിൽ നിന്ന് താഴേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്ന് തൊട്ടിയിലെ വെള്ളം വലിക്കാനും മറ്റൊന്ന് ഈ കാണുന്ന കയറും ഈ ചാക്കെല്ലാം കൂടി കെട്ടിയിറക്കാൻ വേണ്ടി ഓക്സിജൻ്റെ അളവ് നിയന്ത്രിക്കാനുള്ള കയറും ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നും കൊണ്ടും പേടിക്കേണ്ട യാതൊരു കാര്യം തന്നെ ഉണ്ടായിരിക്കുന്നില്ല. എപ്പോഴും ഓക്സിജൻ സർക്കുലേഷൻ നടന്നുകൊണ്ട് ഇരിക്കുന്ന, എയർ സർക്കുലേഷൻ നടന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. ഈ കാണുന്നതാണ് കിണറിൻ്റെ അകത്ത് ലൈറ്റ് ഇല്ലാതെയുള്ള അവസ്ഥ, ഒന്നും കാണാനായിട്ട് പറ്റില്ല. ഈ കാണുന്ന പോലെ സൂം ചെയ്താൽ കുറച്ച് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വൃത്തിയാക്കി മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. വെള്ളം ഊറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ മുകളിലേക്ക് നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കൃത്യം ഉച്ചയ്ക്ക് 1 മണിക്കാണ്, മനസ്സിലായില്ലേ? നല്ലപോലെ സൂര്യപ്രകാശം മുകളിലടിക്കുന്ന സമയത്താണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെങ്കിലും കൃത്യമായിട്ട് അടിയേറ്റം വരെ സൂര്യപ്രകാശം ഒട്ടും തന്നെ എത്തുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മുകളിൽ ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ മുകളിൽ കയറാൻ സമയത്ത്, പണിയെല്ലാം കഴിഞ്ഞ് മുകളിൽ കയറാൻ സമയത്ത് അത്യാവശ്യം മഴ ചാറ്റി തുടങ്ങിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ പടവൊക്കെ ഇടിഞ്ഞിരിക്കുന്നതായിട്ട് തോന്നുമെങ്കിലും കൃത്യമായിട്ട് അവരെല്ലാം തന്നെ ലോക്ക് ചെയ്താണ് കെട്ടി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊന്നും ഇടിഞ്ഞ് പൊളിഞ്ഞ് പെട്ടെന്നൊന്നും താഴേക്ക് പോകില്ല. നമ്മൾ ഈ കാണുന്ന പോലെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. പകുതിയിൽ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഷർട്ട് അകത്ത് ഫുള്ള് ചൂടാണ്, നല്ല ചൂടാണ് അകത്ത്. പുറത്ത് തണുപ്പാണെങ്കിലും അകത്ത് നല്ല ചൂടാണ്. ചൂടായതുകൊണ്ട് ഷർട്ട് ഊരി പകുതിയിൽ വെച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ കാണുന്ന ഷർട്ടിട്ട് മുകളിലേക്ക് കയറാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? ഇവിടെ നോക്കുമ്പോൾ കൃത്യമായിട്ട് കാണാൻ കഴിയും, അകത്തൊന്നും തന്നെ കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത്. നമ്മൾ മുകളിൽ കയറി വന്നിട്ട് ഈ കാണുന്ന മോട്ടോറിനെ എടുത്തിട്ട് കൃത്യമായിട്ട് അളവിൽ കെട്ടിയൊക്കെ വെച്ച് അതിന് മുകളിലുള്ള വലയും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ വളരെ കൃത്യമായിട്ട് കെട്ടി വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി അഴിഞ്ഞ് താഴെ പോകുന്നതായിരിക്കും. താഴെ പോയി കഴിഞ്ഞാൽ ഇറങ്ങിയെടുക്കുക എന്നുള്ളത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ കാണുന്ന പോലെ വലയെല്ലാം കൃത്യമായിട്ട് പിടിച്ച് വെച്ചിട്ട് അടുത്ത് കിടക്കുന്ന സാധാരണ ചെറിയ നെറ്റെല്ലാം ഈ കാണുന്ന പോലെ അതിൻ്റെ മുകളിൽ കരിയില വീഴാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് കെട്ടി ഒതുക്കി വെക്കാൻ വേണ്ടി പോകണം, മനസ്സിലല്ലേ? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ മുഴുവൻ പരിപാടിയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ടാറ്റാ.